ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ സ്വർഗത്തിൽ എന്റെ കൂടെ വരുന്ന ഒന്നാമത്തെ കൂട്ടുകാരി അവർ നിസ്കരിക്കുന്നവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പൊന്നു ചങ്ങാതിമാരെ, ഇന്നത്തെ നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. വെള്ളിയാഴ്ച പോലും കേറാത്ത മഹാന്മാരുണ്ട്. എന്തിനാടാ അഞ്ചു വക്കത്തൊക്കെ എന്തിനാ പോണേ? അത് ആഴ്ചയിൽ ഒരിക്കൽ പോയാ പോരെ. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകി, ഹജ്ജല്ലേ? വെള്ളിയാഴ്ച മാത്രം പോയാ പോരെ, എന്തിനാ അഞ്ചു വക്കത്ത് പോണേ? അത് ഉസ്താദന്മാര് കുറെ പ്രായമുള്ള ഉപ്പാപ്പമാർക്കുള്ളത്. നമ്മളൊക്കെ യുവത്വപട പൊളിക്കേണ്ട സമയടാ ചങ്ങായിമാരെ. എടാ എന്തിനാടാ അഞ്ചു വക്കത്ത് പോണേ? വല്ല മഗ്‌രിബോ ഇശായോ സമയം കിട്ടുമ്പോ പോവാ. അതാ ഇന്നത്തെ അവസ്ഥ. ഇന്ന് നിസ്കരിക്കുന്നില്ലെങ്കിൽ അതൊരു തെറ്റായിട്ട് ആരും കരുതുന്നില്ല. ഈ മൂക്കിന്റെ മുകളിൽ വന്നിരിക്കണ ഈച്ച ഇങ്ങനെ പാച്ച് കളയണ പോലെ. ഇപ്പൊ നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ ചോദിക്കും, തുടങ്ങിയിട അങ്ങേര് എവിടെ പോയാലും നിസ്കാരം നിസ്കാരം നിസ്കാരം, വേറെ ഒരു വിഷയമില്ല, വേറെ ഒരു വിഷയമില്ലല്ലോ നിസ്കാരത്തെ കുറിച്ച്. പിന്നെ ഞാൻ എന്നാ പറയണത് നിങ്ങളുടെ മുന്നിൽ? മരണത്തെ കുറിച്ചോ ഖബറിനെ കുറിച്ചോ? മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റൂഹ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഈ റൂഹ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാചകന്റെ ചുണ്ടുകൾ ഇങ്ങനെ ചലിക്കുക. എന്തോ പറയുന്നുണ്ട്, വെളിയിലേക്ക് കേൾക്കണില്ല. ചെവി ഇങ്ങനെ കൊണ്ടുവച്ചപ്പോ ഹജ്ജിന് പോകാനല്ല പറഞ്ഞത്, ഉംറയ്ക്ക് പോണ കാര്യമല്ല പറഞ്ഞത്, സദഖ കൊടുക്കണ കാര്യമല്ല പറഞ്ഞത്, ഖുർആൻ ഓതുന്ന കാര്യമല്ല പറഞ്ഞത്, മരണത്തെ കുറിച്ചല്ല പറഞ്ഞത്. മുത്തുനബി ആ മരിക്കുന്ന സമയത്ത് പറയുകയാ, നിസ്കാരം ഉപേക്ഷിക്കില്ലേ, നിസ്കാരത്തിന്റെ കാര്യം മറക്കല്ലേ. മുത്തുനബി വഫാത്തിന്റെ വേളയിലും നിസ്കരിക്കാനാ പറഞ്ഞത്. നിസ്കാരത്തിന്റെ കാര്യത്തെ കുറിച്ചാ പറഞ്ഞത്. അതാ നിസ്കാരം, അതാ നിസ്കാരം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കത് നിസ്സാരം. അള്ളാഹുവേ, നിസ്കാരം നമ്മൾ നിസ്സാരമായി കളയുമ്പോ മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല മദീനത്ത് മുത്തുനബിയുടെ റൗള ശരീഫിന്റെ ചാരത്ത് ഈ സഹാബി കിടക്കുന്നുണ്ട്, അടുത്ത് തന്നെ. ഈ സഹാബി പറയുകയാ, നിങ്ങൾ നല്ലതുപോലെ കേട്ടോ, ഈ സഹാബി പറയുകയാ, ഒരു വഖത്ത് നിസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മുടക്കിയാൽ, ഒരു വഖത്ത് നിസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മുടക്കിയാൽ അവൻ കാഫിറായി പോകുമെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉറക്കെ പറ, ഉമർ ഇബ്നുൽ ഖത്താബ്. ഒരു വഖത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മുടക്കി അവൻ കാഫിറായി പോകുന്ന. അപ്പൊ എത്ര മുസ്ലിമീങ്ങൾ കാണും? ഇരുപത്തഞ്ച് കോടി മുസ്ലിമീങ്ങൾ ദുആ ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കുന്നില്ല. ഇത് എത്ര ഉണ്ട് നിസ്കരിക്കണേ? ഇതിൽ നിസ്കരിക്കാൻ എത്ര പേരുണ്ട്? നീ വിചാരിച്ചു അങ്ങോട്ട് ഓസിന് കിട്ടുമെന്ന് വിചാരിച്ചോ? എടാ, നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാ ഇതൊക്കെ. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ. ഖുർആൻ വെറുതെ അല്ല പറഞ്ഞ്. ഇതൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം നമ്മളൊക്കെ തന്നെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കണ എത്ര പേരുണ്ട്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണമില്ലാതെ ഒരു വഖത്ത് മുടക്കിയ എന്താ കാരണം? ആമിനാത്ത വിചാരിക്കുന്നത് മീൻ വെട്ടിക്കഴിഞ്ഞാൽ കുളിക്കാതെ നിസ്കരിക്കാൻ പാടില്ല, അതുകൊണ്ടാ ളുഹർ അസർ വരെ എത്തിക്കുന്നത്.
അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ കരി പറ്റി കഴിഞ്ഞാൽ കിളയ്ക്കാൻ പോകുന്നവൻ പടച്ചവനല്ലോ, കിളയ്ക്കാൻ പോകുമ്പോ ശരീരം വിയർത്ത പിന്നെ കുളിക്കാതെ നിസ്കരിക്കുക. ഇത് ഏത് കിതാബിലാ നിങ്ങൾ പഠിച്ചിരിക്കണേ? കുളിച്ചാൽ ഇടം മീൻ വെട്ടിക്കഴിഞ്ഞാൽ കുളി നിർബന്ധമാവും, കിളയ്ക്കാൻ പോയാൽ കുളി നിർബന്ധമാവും, കച്ചവടത്തിന് പോയാൽ കുളി നിർബന്ധമാകും. ഇപ്പൊ കുളിച്ചിട്ട് നിസ്കരിക്കാവുന്ന ഏത് കിതാബിലാ പറഞ്ഞിരിക്കണ? ഫർള. ഞാൻ ചോദിക്കുന്നത് കാരണം എന്ന് പറഞ്ഞാൽ എന്താ? ഉദാഹരണം ചോദിക്കാം. നിന്റെ വീട്ടിൽ കിടക്കുന്നുണ്ട് നിന്റെ വാപ്പ, നിന്റെ ഉമ്മ, നിങ്ങളുടെ കുടുംബത്തിൽ പലരും രോഗം പിടിച്ചു കിടക്കുന്നുണ്ട്. അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. രോഗം പിടിച്ചിട്ട് ഇങ്ങനെ കിടക്ക, ഒരു സൈഡ് തളർന്ന്, ക്യാൻസർ പിടിച്ചവർ, ട്യൂമർ പിടിച്ചവർ, കിഡ്നി തകർന്നു പോയവർ, കയ്യും കാലും തളർന്നവർ, പടച്ചോ ഇങ്ങനെ കിടക്ക. ഈ കിടക്കണവർക്ക് നിസ്കാരം നിർബന്ധമുണ്ടോ? ഇല്ലേ? നമ്മുടെ കാര്യം പോട്ടെ. ഈ രോഗം പിടിച്ച് കിടക്കണവർക്കൊക്കെ നിസ്കാരം നിർബന്ധമുണ്ടോ? എന്തേ നിന്റെ ദീൻ പറയുന്നത്? നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കണം. ഇനി ഫിഖിഹിന്റെ പണ്ഡിതന്മാര് പറയുക, കടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കൈകാലുകൾ അനക്കണം നിസ്കരിക്കുന്നവനെ പോലെ, അതിനു പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കണം. മരിക്കാൻ കിടക്കുന്നവൻ അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമാണ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പിന്നല്ലേ ആരോഗ്യമുള്ളവന്റെ കാര്യം. എടാ, ക്യാൻസർ പിടിച്ച് ട്യൂമർ പിടിച്ച് മരണത്തോട് മല്ലടിച്ച് കിടക്കണം നിന്റെ വാപ്പായ്ക്ക് നിസ്കാരം നിർബന്ധമാ. പിന്നല്ലേ ആരോഗ്യത്തോടു കൂടി കിടക്കണം നിനക്ക്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ മഹത്വവും അതിന്റെ പവിത്രതയും നമുക്കറിയില്ല. നമ്മളിങ്ങനെ പേടിച്ച് നടക്ക. എങ്കിലും എന്റെ പ്രിയമുള്ളവരെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലെ ഹജ്ജിന് പോയി. ഹജ്ജ് കഴിഞ്ഞിട്ട് പിരിയുകയാണ്. അവസാനം അല്ലാഹുവിന്റെ കഅബയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് ഉമർ തങ്ങൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ശഹാദതൻ ഫീ സബീലിക വ മൗതതൻ ഫീ ബലദി നബിയിക. പടച്ചവനെ, ദുആ കേൾക്കുമ്പോൾ സ്വഹാബത്ത് കണ്ണു തള്ളി നിൽക്കുകയാണ്. അവിടുന്ന് പറയുന്ന പടച്ചവനെ, മരിക്കുമ്പോ ഷഹീദാകണം, ഷഹീദായി മരിക്കണം. എവിടെ കിടന്നു? മദീനത്ത് കിടന്ന്. നടക്കാത്ത മോഹമാണ്, സാധ്യതയില്ലാത്ത കാര്യമാണ്. ഉമർ തങ്ങൾ ദുആ ചെയ്തു, മദീനത്തേക്ക് വന്നു. വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് പള്ളിയിൽ പോയി. പ്രസംഗിക്കുമ്പോൾ അവിടുന്ന് ഖുത്ബ ഓതുമ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, ഉസീകും ബിത്തഖ്വല്ലാഹ്. അവിടുന്ന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ സമയമെടുത്തു, എന്റെ മരണമെടുത്തു, ഞാൻ പോവുകയാ. പടച്ചവനെ, അവിടെ അവിടെ അവസാനം ജുമുഅ കഴിഞ്ഞു, അസർ നമസ്കരിച്ചു, മഗ്രിബ് നമസ്കരിച്ചു, ഇശാ നമസ്കരിച്ചു. തന്റെ ഭാര്യ മക്കളുടെ കൂടെ വീടിന്റെ അകത്ത് പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു. ഉമർ തങ്ങൾ പള്ളിയിലേക്ക് വന്നു. നൂറുകണക്കിന് സ്വഹാബത്ത് പള്ളിയിലേക്ക് വന്നു. അവസാനം ഇഖാമത്ത് കൊടുത്തു. ഉമർ തങ്ങൾ നമസ്കരിക്കാൻ ഇമാമത്തായി കയറി നിന്നു. ഉമർ തങ്ങൾ ഇമാമത്തായി കയറി നിന്നു. അവിടെ നിന്ന് നിയ്യത്ത് ചെയ്തു, കൈകെട്ടി ഫാത്തിഹ ഓതി എന്ന് സൂറത്ത് യൂസുഫ് ഓതുകയാണ്. സുബഹിക്ക് അല്ലാഹുവിന്റെ പള്ളിയിൽ ഇമാമത്തായി നിന്നിട്ട് സൂറത്ത് യൂസുഫ് ഓതിക്കൊണ്ടിരിക്കുമ്പോ ഒരു കടാരയുമായിട്ടൊരുത്തനെ കടന്നു വരികയാ. അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ, വിഷം കലർത്തിയ ഒരു കടാരയുമായി പടച്ച റബ്ബിന്റെ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വഹാബികളുടെ ഇടയിലൂടെ പള്ളിയുടെ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ കയറി വന്നു. ഇമാമത്തായി നിൽക്കുന്ന ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തിയങ്ങ് കുത്തിക്കേറ്റുകയാ. പിന്നെയും പിന്നെയും ഊരി കുത്തുകയാ. എന്നിട്ട് ഇവൻ ഇറങ്ങി ഓടുകയാണ്. നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബത്തിനെയും കുത്തിമലർത്തി. എന്നിട്ട് അവനോടി രക്ഷപ്പെടു. പടച്ചവനെ, അതാ ഇമാമ് കുത്തുകൊണ്ടിട്ട് മരണവെപ്രാളത്തിൽ കിടന്ന് പിടയുകയാ. അതാ തന്റെ ചാരത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴ് സ്വഹാബത്ത് രക്തത്തിൽ കുളിച്ച് കിടന്നിട്ട് പിടയുകയാ. പക്ഷേ ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഒരാളും ഓടിയില്ല, ഒരാളും കെട്ടിയ കൈ പോലും അടിച്ചില്ല, ഒരാളും നിലവിളിച്ചില്ല. തന്റെ ഇമാമിനെ കണ്ണിന്റെ മുന്നിൽ കുത്തി മലർത്തിയിട്ടിരിക്കുകയാണ്. ചാരത്ത് നിന്ന് നിസ്കരിച്ചവൻ കുത്തുകൊണ്ട് പിടന്ന് താഴെ വീഴുമ്പോഴും അല്ലാഹുവേ അവന് കൈകെട്ടി നിൽക്കുകയാണ്. കെട്ടിയ കൈ ഒരാളും അഴിക്കുന്നില്ല. കാരണം അവരെവിടെ ആരുടെ മുന്നിലാ നിൽക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ മുന്നിലാ അവര് കൈകെട്ടിയിട്ട് പറഞ്ഞതെന്ത്? ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി. അവര് പ്രതിജ്ഞ എടുത്തവരാണ്, അവര് പ്രതിജ്ഞ എടുത്തവരാണ്. പടച്ചവനെ, സർവ്വതും നിനക്കാണ് തമ്പുരാന്, ജനനവും മരണവും നിനക്കാണല്ല. പറഞ്ഞത് ആത്മാർത്ഥമായിട്ടായിരുന്നു, നമ്മളെ പോലെ വെറുതെയല്ല. പടച്ചവനെ, അതാ ഉമർ തങ്ങൾ പിടഞ്ഞു വീഴുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഉമർ തങ്ങൾ നമസ്കരിക്കാൻ കഴിയാതെ പിടഞ്ഞു വീഴുമ്പോ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കേറി നിൽക്ക് സഹാബ, ആരെങ്കിലും കേറിയൊന്ന് ഇമാമത്ത് നിൽക്ക്. അതാ തന്റെ പുറകിൽ നിൽക്കുന്ന സ്വഹാബികളിൽ നിന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു മുന്നിലേക്ക് കയറി, ഇമാമ നിന്ന പായിലേക്ക് കയറി. പടച്ചവനെ, ആ സ്വഹാബി അവിടെ നിന്നുകൊണ്ട് നമസ്കാരം തുടങ്ങുകയാ. സുബ്ഹാനല്ലാഹ്. ആ സഹാബിയുടെ കാലിന്റെ ചുവട്ടിൽ കിടക്കുന്നതാരാ? മരണവെപ്രാളത്തിൽ കിടന്ന് പിടയുന്നതാരാ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പള്ളിക്കകത്ത് ഉമർ തങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരുത്തൻ ഇങ്ങോട്ട് കയറി വന്നിട്ട് കത്തി എടുത്തിട്ട് ഒറ്റ കുത്ത്. ഇറങ്ങി പോകുമ്പോ നിസ്കരിച്ചുകൊണ്ടിരുന്ന ആറേഴെണ്ണത്തിനെ കുത്തി മലർത്തിയിട്ട് ഓടുക. ഒരൊറ്റ സഹാബിയും ആ കെട്ടിയ കൈ അഴിച്ചില്ല വാപ്പ. ഒരാളും ഓടിയില്ല വാപ്പ. അതിനാ നിസ്കാരം എന്ന് പറയുന്നത്. ഒരൊറ്റ സഹാബി അനങ്ങിൽ അങ്ങനെ നിൽക്കാം. ഉമർ തങ്ങൾക്ക് ഇനി ഇമാമത്ത് നിൽക്കാൻ പറ്റാതെ വന്നപ്പോ അവിടെ നിന്ന് പറഞ്ഞു അല്ലാഹു അക്ബർ, സൂചന കൊടുത്തു ആരെങ്കിലും കയറി നിൽക്കാൻ. ഒരു സഹാബി കയറിയിട്ട് മുന്നോട്ട് നിൽക്കുമ്പോ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ കാലിന്റെ ചുവട്ടിൽ കിടന്നിട്ട് മരണവെപ്രാളത്തിൽ പിടയുകയാ. അപ്പോഴും ആ സഹാബി നിസ്കരിച്ചു. അതിനാ നിസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ നിസ്കാരം ഒരു കൊതുക് പറഞ്ഞാൽ എനിക്കറിയാം. ഞാൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ ചെവിയുടെ അടുത്തൂടെ ഒരു കൊതുവ് മൂളിയിട്ട് പോയാൽ എനിക്കറിയാം. നിങ്ങളുടെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയില്ല. അള്ളാഹുവെ, നിസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പത്തേക്ക് താണ്ടടാ വരുന്നടാ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഒരു പാമ്പങ്ങാണം കേറിയെന്നു പറഞ്ഞു നോക്കിയേ, ഇമാമ് മെഹ്റാബിന്റെ മുകളിൽ കയറും, ബാക്കിയൊക്കെ കണ്ടം വഴി ഓടുന്നത് കാണാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ നിസ്കാരം ഇതാ, നമ്മുടെ നിസ്കാരം ഇതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിസ്കാരം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഉമർ തങ്ങൾ അവിടുന്ന് പടച്ചവനെ ബോധം മരണത്തിന്റെ വെപ്രാളത്തിൽ താഴെ വീണു. സഹാബത്ത് നമസ്കാരം കഴിഞ്ഞു. നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാരും കൂടെ ഓടി വന്നിട്ട് ഉമർ തങ്ങളെ പിടിക്ക. തങ്ങളെ തങ്ങളെ എഴുന്നേക്കണില്ല. ഉമർ തങ്ങൾ മരണത്തിന്റെ വേളയിൽ എഴുന്നേക്കുന്നില്ല. സഹാബത്ത് എല്ലാരും വിളിച്ചിട്ട് എഴുന്നേക്കണില്ല. അപ്പൊ മോൻ പറഞ്ഞു കൊടുക്ക, വാപ്പ പള്ളിയിലെ ഇമാമ. ആ വാപ്പാടെ മോൻ പുറകിൽ നിന്ന് നിസ്കരിച്ചപ്പോഴാ ഒരുത്തൻ കയറി വന്ന് കുത്തി മലർത്തിയത്. പക്ഷെ മോനും കൈയഴിച്ചില്ല. എല്ലാരും തന്റെ വാപ്പാനെ വിളിച്ചിട്ട് എഴുന്നേക്കാതെ വന്നപ്പോ ഈ മോൻ പറയാ, എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു എളുപ്പവഴി പറഞ്ഞുതരാം. മോൻ പറഞ്ഞു കൊടുക്ക, എന്റെ ഉപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. എന്തേ മോനെ? എന്റെ ഉപ്പാടെ ചെവി നിസ്കരിക്കാൻ സമയമായി എന്നൊന്ന് പറയാം. മരിച്ചുകൊണ്ട് കിടക്കണ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് പിടഞ്ഞിട്ട് ബോധമില്ലാതെ കിടക്കുന്ന ഉമർ തങ്ങളുടെ ചെവിയിൽ പോയിട്ട് നിസ്കരിക്കാൻ സമയമായി എന്ന് ആരെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു. ഒരു സഹാബി പോയിട്ട് ചെവിയിൽ പോയിട്ട് പറഞ്ഞു, ഉമറെ നിസ്കരിക്കാൻ സമയമായി. നിസ്കാരമെന്ന് കേട്ടതും മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഞെട്ടി അങ്ങോട്ട് ഉണർന്നു. നിസ്കാരമെന്ന് അങ്ങോട്ട് കേട്ടതും ഞെട്ടി അങ്ങോട്ട് ഉണർന്നു. ആദ്യം ചോദിച്ചു, സുബഹി നിസ്കരിച്ചോ?
ആദ്യം ചോദിച്ച ചോദ്യം, സുബഹി നിസ്കരിച്ചോ സഹാബ? നിസ്കരിച്ചു തങ്ങളെ, അൽഹംദുലില്ലാ. എന്നെ കുത്തിയത് മുസ്ലിം അല്ലല്ലോ? അല്ല, അൽഹംദുലില്ലാ. മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ഇതാ നിസ്കാരം, ഇതാ നിസ്കാരം. സ്വർഗത്തിൽ പോണെങ്കിൽ ജീവിതകാലം മുഴുവനും നിസ്കരിക്കണമെന്നൊന്നുമില്ല, ഒരു വക്കത്ത് നിസ്കരിച്ചാൽ മതി, ഒരു വക്കത്ത് നിസ്കരിച്ചാൽ മതി സ്വർഗത്തിൽ പോകാൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നിസ്കരിക്കാൻ കൈകെട്ടി നിസ്കാരപ്പായിൽ നിന്ന് സലാം വീട്ടിയെട്ടി എഴുന്നേൽക്കുമ്പോ ഒന്നി അവൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരാൾ നിസ്കരിക്കാൻ കൈകെട്ടി, നാളെ സുബഹിക്ക് പള്ളിയിൽ പോയി, ഈ പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ എഴുന്നേറ്റു, ഒന്നുപെടുത്തു, നിസ്കരിക്കാൻ കൈകെട്ടി, നിസ്കാരം കൈകെട്ടിട്ട് സലാം വീട്ടിയിട്ട് നീയൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു മലക്ക് കെട്ടിപ്പിടിച്ചിട്ട് പറയണ്ട, ചങ്ങാതി ഭാഗ്യവാൻ, സ്വർഗത്തിന്റെ അവകാശിയാടാ നീ, നീ അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവനാടാ, സ്വർഗത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, പൊക്കോടാ, മരിച്ച സ്വർഗത്തിലാ പോടാ. കെട്ടിപ്പിടിച്ച് മുസാഫർ ചെയ്ത് പള്ളിയിൽ നിറക്കി വിടും. ചിലതൊക്കെ നിസ്കരിച്ച് സലാം വീട്ടുമ്പോ ഈ മലക്ക് പറയടാ നശിച്ചവനെ, എടാ വൃത്തികെട്ടവനെ, അള്ളാട സ്വർഗം കളഞ്ഞല്ലോടാ, അള്ളാടെ സ്വർഗം കളഞ്ഞല്ലോടി, നീ നരകത്തിന്റെ മുന്നിൽ അള്ള നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത വക്കത്തിന് മുമ്പെങ്ങാണം നീ തീർന്ന തൗബ ചെയ്യാതെ മരിച്ചുപോയാ നീ നരകത്തിലാ. പറഞ്ഞിട്ടാ പള്ളിയിൽ ഓരോന്നിനെ ഇറക്കി വിടുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിനാ നിസ്കാരം എന്ന് പറയുക. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് അറിയാത്ത ആരാ ഉള്ളെ? എടാ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ക്യാൻസർ രോഗം പിടിച്ച് കിടക്കണ വാപ്പ എഴുന്നേറ്റ് നിസ്കരിക്കും, മോൻ കാണും, എന്നാ മോൻ നിസ്കരിക്കൂല. ഭാര്യയാണ് ഒതുവെടുപ്പിക്കുന്നത്. സുഖമില്ലാതെ കിടക്കുന്ന ഭർത്താവിനെ കൊണ്ടുപോയി ഒതുവെടുപ്പിക്കുന്നത് ആര്? ആരോഗ്യവതിയായ ഭാര്യ. ഭർത്താവ് കട്ടിലി കട്ടിലി ഇരുന്നിട്ട് നിസ്കരിക്കും, പെണ്ണുമ്പുള്ള താഴെ ചുരുണ്ട് കിടന്നിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങും, എന്നാലും നിസ്കരിക്കൂല. എടക്കാലില്ലാത്തവര് നിസ്കരിക്കുന്നു, വികലാംഗന്മാര്. ഈ രോഗം പിടിച്ച വാപ്പമാര് ഇവിടുത്തെ പള്ളിയിലൊക്കെ നടന്നു പോകും, കട്ടംപിടിയും വലിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക ചെറുപ്പക്കാര് സ്വയം പറഞ്ഞ് വാട്സപ്പിൽ കുത്തിയിട്ട് റോഡില് എന്നാ കേറുവോ പള്ളിക്കകത്ത്. എന്തുകൊണ്ട് ഇവന്മാരൊക്കെ ഇങ്ങനായി? എന്റെ പ്രിയമുള്ളവരെ, ആരുടെ മൊബൈൽ എടുത്ത് നോക്കിയാലും വയല്. ഇപ്പൊ ഉറങ്ങണമെങ്കിൽ വയല് കേൾക്കണം, പണ്ടത്തെ പോലെ പാട്ടൊന്നുമല്ല. പണ്ടൊക്കെ ഉറങ്ങണമെങ്കിൽ ആൽബ പാട്ട് കേട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ വയല് കേട്ടാലേ ഉറക്കം വരൂ. അതെ, വയല് കേട്ടിട്ടാ ഞാൻ ഉറങ്ങണേ, വയല് കേട്ടിട്ടാ ഞാൻ ഉറങ്ങണേ. എന്തേ സഹോദര സഹോദരി, എന്തൊക്കെ കൊണ്ടിട്ടും എന്തൊക്കെ കണ്ടിട്ടും എന്തേ നമ്മൾ പഠിക്കാത്ത, നന്നാകാത്തതിന്റെ കാരണം എന്ത്? ഹൃദയത്തിന്റെ അകത്ത് നന്മ ഇറങ്ങാത്തതിന്റെ കാരണം എന്ത്? അതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ട് നന്നാകുന്നില്ല? പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ മാതാപിതാക്കള് കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും മുന്നിൽ വെച്ച് തന്റെ പൊന്നാര മക്കളുടെ കാലിൽ പിടിച്ചിട്ട് തെണ്ട പോലെ മോളെ പോകും ഞാൻ. എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു? എന്തുകൊണ്ടിങ്ങനെ പോകുന്നു? എന്റെ പ്രിയമുള്ളവരെ, അതിന് ഞാനൊരു ചരിത്രം പറയാം. എന്റെ പെങ്ങന്മാര് മുഴുവനും നല്ലതുപോലെ കേട്ടോ. മരണവും കബറും പരലോകവും നരകവുമെല്ലാം കേട്ടിട്ടും നന്നാകാൻ പറ്റാത്തതിന്റെ കാരണമെന്താ?
ഇമാം റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ ഒരു ചരിത്രം പറയുന്നുണ്ട്. ഈ ചരിത്രം കേൾക്കുമ്പോ ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തർക്കും അതിന്റെ അതിന്റെ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ നിന്ന് പറയുകയാണ് ഇമാം റാസി തങ്ങൾ പറയുന്നു, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണുണ്ടല്ലോ. കാനത്ത് ഇംറഅത്തുന തസീഹു ഫീ സുഖഖിൽ മദീന. മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണിങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. ചെറുപ്പക്കാരിയായ പെണ്ണാണ്. അവളിങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടാണ് ഓടുന്നത്, പൊട്ടിക്കരയുന്നുണ്ട്. എന്താണ് ചോദിക്കുന്നത്? ദല്ലൂനി അലാ മുഹമ്മദ്, അല്ലാഹുവിന്റെ പ്രവാചകൻ എവിടെയാണ്? ആരെങ്കിലും അള്ളാന്റെ റസൂലിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന പെണ്ണിനെ കാണുമ്പോ സ്വഹാബത്ത് പറഞ്ഞു കൊടുത്തു, പെണ്ണേ, ആയിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്. മുത്തുനബി അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുമ്പോ, ആ എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ് നബിയേ, എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ, പോയാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടേ വരാറുള്ളൂ. എന്റെ ഭർത്താവ് പോയാൽ അങ്ങനെയാണ്. അങ്ങനെ എന്റെ ഭർത്താവ് ഒരിക്കൽ കച്ചവടത്തിന് പോയപ്പോ ഇന്നി സനയിതു യാ റസൂലല്ലാഹ്, ഞാനൊരു മനുഷ്യനെ എന്റെ വീടിന്റെ അകത്ത് വിളിച്ചു കയറ്റി, ഞങ്ങൾ ശാരീരികമായി ബന്ധപ്പെട്ടു നബിയേ, ഞങ്ങൾ വ്യഭിചരിച്ചു നബിയേ, ഞങ്ങൾ വ്യഭിചരിച്ചു നബിയേ, ഞാൻ എന്റെ ഭർത്താവിനെ വഞ്ചിച്ചു നബിയേ. എന്നിട്ട് പെണ്ണ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ അതിലൂടെ ഗർഭിണിയായി, ഞാൻ അതിലൂടെ ഗർഭിണിയായി, എന്റെ കുഞ്ഞിനെ കൊന്നില്ല, എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ല, ആരോടും ഞാൻ പറഞ്ഞില്ല, ഒരാളും അറിഞ്ഞില്ല, ആരും കാണാതെ ഞാൻ എന്റെ വയറ്റിലിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാ. വീട്ടില് വേറെ ആരുമില്ലല്ലോ, ഭർത്താവ് ഗൾഫിൽ പോയിരിക്കുകയല്ലേ, ഭർത്താവ് കച്ചവടത്തിന് പോയിരിക്കുകയല്ലേ, ഇനി വർഷങ്ങൾ കഴിഞ്ഞല്ലേ മടങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് ആരോടും പറയാതെ ഗർഭം മറച്ചു വെച്ചിട്ട് നടക്കുകയാ. ഒമ്പതര മാസം കഴിഞ്ഞു. യാ റസൂലല്ലാഹ്, ഞാനൊരാൺകുഞ്ഞിനെ പ്രസവിച്ചു നബിയേ. പെണ്ണവിടെന്ന് പറയുകയാണ്, ഞാനൊരാൺകുഞ്ഞിനെ പ്രസവിച്ചു നബിയേ. പ്രസവിച്ച് കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കുഞ്ഞിന്റെ കഴുത്തു ഞെരിച്ചു കൊന്നുകളഞ്ഞു നബിയേ. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ചതെന്റെ പൊന്നാര മകനുണ്ടല്ലോ, അവനെ കൊന്നുകളയുകയാണ്. എന്നിട്ടും മയ്യത്തെന്ത് ചെയ്തെന്നറിയുമോ? ഈ പെണ്ണെന്തേ ചെയ്തതെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? ഒരു സൈഡ് ബിസിനസ് ഉണ്ടായിരുന്നു, ഒരു സൈഡ് ബിസിനസ് ഉണ്ടായിരുന്നു. എന്തേ ബിസിനസ് എന്നറിയുമോ? സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ.
സുറുക്കയുടെ കച്ചവടം ഇന്നൊക്കെ വാറ്റുചാരായം ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ ആ പെണ്ണിന് സുറുക്ക കച്ചവടം നടത്തുന്ന പെണ്ണായിരുന്നു. എന്ത് ചെയ്തെന്നറിയുമോ? ഏറ്റവും കൂടുതൽ പവർ കൂടിയ, ഏറ്റവും കൂടുതൽ വീര്യം കൂടിയ ഒരു സുറുക്കയുടെ കുപ്പിക്കകത്തേക്ക് എന്റെ കുഞ്ഞിന്റെ മയ്യത്ത് ഞാൻ അതിനകത്ത് വെച്ച് അടച്ചു വെച്ചു നബിയേ. ഉപ്പിലിടാ നെല്ലിക്ക ഇടുന്നത് പോലെ, പൈനാപ്പിൾ ഉപ്പിടുന്നത് പോലെ പടച്ചവനെ തന്റെ കുഞ്ഞിന്റെ മയ്യത്തെടുത്ത് അതിനകത്ത് വെച്ച് അടച്ചു വെച്ചോ. പടച്ചവനെ അതിനകത്ത് കിടന്ന് അഴുകുകയാ, അതിനകത്ത് കിടന്ന് അളിയുകയാണ്. കുഞ്ഞിന്റെ ഇറച്ചി മുഴുവനും അതിനകത്തേക്ക് അലിഞ്ഞങ്ങ് ചേരാൻ തുടങ്ങി, എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങി. പടച്ചവനെ എല്ലാം അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്നു. മാസങ്ങളോളം അതുപോലെ അടച്ചു വെച്ചു. ഒരടയാളവും കാണുന്നില്ല, ഒരടയാളവും കാണുന്നില്ല. അങ്ങനെ മനസ്സിലായപ്പോ, ഒരടയാളവും കാണാതെ വന്നപ്പോ ഞാനത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ. അല്ലാഹുവേ, മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്, കൈകാലുകളെ വിറയ്ക്കുകയാണ്. എന്തൊരു പാപമാ, എന്തൊരു പാപമാ, ഇങ്ങനെ ഒരു പെണ്ണിനാകാൻ പറ്റുമോ? പടച്ചവനെ, മൂന്ന് പാപമാണ്. വിവാഹം കഴിഞ്ഞവള് വ്യഭിചരിച്ചു, അതിനെ എറിഞ്ഞു കൊല്ലണം, കൊലയ്ക്ക് പകരം കൊലയാണ്. കച്ചവടത്തിലെ കൃത്രിമം കാണിക്കുന്നത് വലിയ പാപമാണ്. ഈ പെണ്ണ് മുത്തുനബിയുടെ മുന്നിലിരുന്ന് കരയുകയാ.
മൂന്ന് പാപം നിങ്ങൾ ആലോചിക്ക്. ഒരു പെണ്ണ് പറയാ, എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയാ തിരിച്ചു വരാൻ മാസങ്ങളാകും, ഞാൻ ഒരുത്തനുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു, ഗർഭിണിയായി, ആരോടും പറഞ്ഞില്ല, കൊണ്ടു നടന്നു. ഒമ്പതര മാസം കഴിഞ്ഞ് ഞാൻ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ ഞാൻ തന്നെ അങ്ങ് കൊന്നു. എന്നിട്ട് നെല്ലിക്കയൊക്കെ ഉപ്പിലിടുന്നത് പോലെ സുർക്കയുടെ കുപ്പിക്കകത്ത് തന്റെ കുഞ്ഞിന്റെ മയ്യത്ത് വെച്ച് അടച്ചു വെച്ചു. അതിനകത്ത് കിടന്ന് എല്ലാം അഴുകി. പടച്ചവനെ ജ്യൂസ് അടിക്കണ പോലെ എല്ലാ എല്ലുകളും ഇറച്ചികളും മുഴുവനും അതിനേക്ക് അലിഞ്ഞങ്ങ് ചേർന്ന് കഴിഞ്ഞപ്പോ അതും വിറ്റിട്ട് ഞാൻ കാശ് വാങ്ങി നബിയേ. ഓ, ഒരു പെണ്ണിനിങ്ങനെ ആകാൻ പറ്റുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിറയ്ക്കുക, എന്തേ അല്ലാ, എന്തേ അല്ലാ ഇങ്ങനെ ആയിപ്പോയ ഈ പെണ്ണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിനോട് ചോദിച്ചു, നീ ഇങ്ങനെയാകാനുള്ള കാരണം എന്തെന്നറിയോ? പാപ്പാ, എത്ര ഉപദേശിച്ചിട്ട് നിന്റെ മോൻ നന്നാകാത്തതിന്റെ കാരണം നിനക്കറിയണോ? നീ പറയല്ലോ, എന്നെ തല്ലണം ഉസ്താദെ, എന്റെ മോൻ എന്നെ ചീത്ത വിളിക്കണം ഉസ്താദെ, എന്റെ അടിവയറ്റില് നൊന്ത് പ്രസവിച്ച ഉമ്മാനെ എന്റെ മോൻ ചവിട്ടുന്നു ഉസ്താദെ, എങ്ങനെ തോന്നുന്നു ഉസ്താദെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ? എന്തേ കാരണമെന്നറിയോ? എന്തേ കാരണം? താത്താ, ഒരു വട്ടമല്ല, രണ്ടു വട്ടമല്ല, മൂന്ന് വട്ടമല്ല, പിന്നെയും പിന്നെയും പിന്നെയും. അള്ളാഹുവെ, ആദ്യം ചെയ്തപ്പോ ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പോഴും ഭർത്താവിനെ വഞ്ചിക്കുന്നവരുണ്ടല്ലോ. പിന്നെ ആദ്യം ചെയ്തപ്പോഴല്ലേ വാപ്പാനെ ഉമ്മാനെയും പറ്റിച്ചപ്പോ ആദ്യം മാത്രം പേടി, പിന്നതങ്ങ് ശീലമായല്ലോ. എന്തേ നന്നാകാത്തതെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ ഈ പെണ്ണിനോട് ചോദിച്ചു, ഫൈന്നി അറ അന്നക്കി തറക്തി സ്വലാത്തൽ അസരി, നീ അസർ നിസ്കരിക്കത്തില്ല ഇല്ലേ പെണ്ണെ? ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നീ അസർ നമസ്കരിക്കാറില്ലേ എന്നില്ലേ? എത്ര ചോദിച്ചുള്ളൂ. നീ അസർ നിസ്കരിക്കാത്തവളായില്ലേ? അസർ നമസ്കരിക്കാത്തവന്റെ ഹൃദയം കഠിനമായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അസർ നിസ്കരിക്കാത്തവന്റെ ഹൃദയം പോയി, പിന്നെ അവനെ എത്ര ഓതിയിട്ടും കാര്യമില്ല. അതുകൊണ്ടാ വാപ്പ സ്കൂള് വിട്ട് വീട്ടിൽ വന്ന ഉടനെ നിന്റെ പെണ്ണും പിള്ള മക്കളെ സ്വർഗത്തിലേക്ക് വിടുവല്ലേ? എവിടെ നിസ്കരിക്കാൻ വിടുന്നു? ആരാ അസർ നിസ്കരിക്കണേ? അസർ നമസ്കരിക്കാത്തവന്റെ ഹൃദയം ഇങ്ങനെ ആയി പോകും, ജോളിയെ പോലെ ആയി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലേ? ഒരു മാറ്റം ഉണ്ടാവില്ല, എത്ര നന്മയും ഒന്നുമില്ല, കരുണ ഉണ്ടാവില്ല, നന്മ ഇറങ്ങില്ല, അവന്റെ ഹൃദയം കഠിനമായി പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഒരു അസറും മുടക്കുന്നവന്റെ ഗതി ഇതാണെങ്കിൽ ഈ അഞ്ചു വഖത്ത് നിസ്കരിക്കാത്തവന്റെയൊക്കെ ഗതി എന്തായിരിക്കും? അവനാ വെള്ളിയാഴ്ച സിനിമാ തിയേറ്ററിൽ പോകുന്നവൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവന്റെ ഹൃദയം അങ്ങനെയായി പോകും. അപ്പൊ അഞ്ചു വഖത്ത് നിസ്കരിക്കാത്തവന്റെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.